പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല കാരണം ഓരോ സംഘടനകളും അവർ സജ്ജീകരിച്ച വളണ്ടിയർമാരെ പറഞ്ഞയച്ചു ആ പറഞ്ഞയച്ച വളണ്ടിയർമാർ ചെയ്യുന്ന സേവനങ്ങളെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും വളരെ പോസിറ്റീവായി വളരെ ആത്മാർത്ഥമായി വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ് കാരണം ദുരന്തമുഖത്ത് ജീവൻ ഭണയപ്പെടുത്തി തന്റെ കുടുംബത്തിൽ നിന്ന് മാറി നിന്ന് ഭക്ഷണം ഇല്ലെങ്കിലും ഉറങ്ങിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രിയപ്പെട്ട സഹോദര തോ തോരാതെ തോരാത്ത കണ്ണുനീര് സമ്മാനിച്ച കരയാനിനി കണ്ണുനീരില്ലാത്ത ഒരു സമൂഹത്തിന്റെ കണ്ണുനീരൊപ്പുന്നതിന് ജീവനോടെ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അന്വേഷിച്ച് പാറ മട മടകളിലും അതുപോലെ തന്നെ മൺകൂനകൾക്കിടയിലും കോൺക്രീറ്റ് കൂനകൾക്കിടയിലും തപ്പാൻ ചെന്ന നമ്മുടെ വളണ്ടിയർമാർ എത്രമാത്രം അവർ അഭിനന്ദനം അർഹിക്കുന്നവരാണ് അവരെങ്ങനെയാണ് വർണ്ണിക്കേണ്ടത് നാം മനസ്സിലാക്കണം സഹോദരന്മാരെ വല്ലാത്ത ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരാഴ്ച മുമ്പ് കേരളം മുഴുവനും കർണാടകയിലെ മണ്ണിനടിയിൽപ്പെട്ട അർജുനന് വേണ്ടി മതം ജാതി നോക്കാതെ കേടുകയായിരുന്നെങ്കിൽ അതിലേറെ വലിയ ദുരന്തമുഖത്തേക്കാണ് ശേഷം നമ്മൾ ചെന്നത് ഒരു കാര്യം പറയുകയാണ് ഈ തോരാത്ത കണ്ണു തോരാത്ത മഴ മഴക്കെടുതിയിൽ കണ്ണിനീര് തോരാത്ത ുരിതബ ബാധിതർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഈ നാട്ടിലെ ചെറുപ്പക്കാരെ അപമാനിക്കുന്ന ഇതിലേറെ വലിയ ദുരന്തമായി മാറുന്ന ചില ആളുകൾ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല സങ്കടകരമാണ് വേദനയുണ്ട് ദുരന്തത്തിൽ പാവപ്പെട്ട മനുഷ്യരുടെ വേദനകൾ നമുക്ക് താങ്ങാൻ കഴിയില്ല പക്ഷേ അതിലേറെ വലിയ വേദന ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് സമ്മാനിക്കുന്ന ചില ദുരന്തങ്ങളായ പിറവികൾ ഈ രാജ്യത്തുണ്ടായി എന്നത് എത്ര സങ്കടകരമാണ് സോഷ്യൽ മാധ്യമങ്ങളിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് പറയുന്നത് ഒരാഴ്ചയിൽ മൂന്ന് മൂന്ന് വീഡിയോ എങ്കിലും പുറത്തിറക്കാറുള്ള എ ബി സി ടോക്ക് എന്ന് പറയുന്ന ധാരാളം പ്രേക്ഷകരുള്ള വർഗീയ മനസ്സോടുകൂടെ പലപ്പോഴും സംസാരിക്കാറുള്ള ഇസ്ലാമിക വിരുദ്ധരായ ആളുകൾക്കൊക്കെ വന്ന് കയറി സംസാരിക്കാൻ ഇടം കൊടുക്കുന്ന ഒരു ചാനലിലെ ഏറ്റവും പ്രധാനികളായ രണ്ടാളുകളുടെ ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ചർച്ച എന്താണെന്നറിയോ നിങ്ങൾ അവർക്ക് ഈ ദുരന്തത്തിൽ അകപ്പെട്ട മനുഷ്യരുടെ വേദനകളെ കുറിച്ചല്ല ജീവൻ നഷ്ടപ്പെട്ടവരുടെ വേദനകളെ കുറിച്ചല്ല ജീവനോടെ ഇല്ലെങ്കിലും എൻ്റെ ഉമ്മയുടെ എൻ്റെ അമ്മയുടെ എൻ്റെ കൊച്ചുമോന്റെ തന്റെ പേരമകന്റെ തന്റെ സഹോദരന്മാരുടെ തന്റെ അയൽവാസിയുടെ മൃതദേഹമെങ്കിലും മയത്തെങ്കിലും കിട്ടുമോ എന്ന് പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യരുടെ വേദനയെ കുറിച്ചല്ല അവരുടെ ചർച്ച മറിച്ച് ഈ ദുരന്ത ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്യുന്ന പാവപ്പെട്ട നമ്മുടെ നാട്ടിന്റെ പ്രതീക്ഷകളാകുന്ന വളണ്ടിയർമാരെ കുറിച്ചാണ് അവരുടെ ചർച്ച എന്താണ് ചർച്ച വല്ലാത്തൊരു ചർച്ചയാണ് ദുരന്ത ഭൂമിയിലേക്ക് ചെന്ന വളണ്ടിയർമാരായ ആളുകളെ അവരുടെ ഉദ്ദേശ ശുദ്ധി ആരാണ് സഹോദരന്മാരെ അളക്കാൻ ഇവരൊക്കെ നിയോഗിച്ചത് എന്താണ് പറയുന്നത് എന്നറിയോ സഹോദര ആ ദുരന്ത ഭൂമിയിൽ ചില ആളുകൾ ചില കുപ്പായങ്ങൾ കുപ്പായങ്ങളിട്ട് വന്നിരിക്കുന്നു കുപ്പായം ഇട്ടിട്ട് അവരിങ്ങനെ സേഫായ സ്ഥലത്ത് നിന്നിട്ട് അവരിങ്ങനെ കുപ്പായം ഇട്ടിട്ട് പലതും ചെയ്യാണ് എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഘടനകളുടെ പേര് പറയാണ് വൈറ്റ് കാർഡുണ്ട് അതില് ഡി വൈ എഫ് ഐ ഉണ്ട് അതില് അതില് അതുപോലെ തന്നെ എസ് കെ എസ് എസ് എഫ് ഉണ്ട് അതില് ഞാൻ പറഞ്ഞിട്ടുള്ളൂ പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള ചില സംഘടന ഒന്നും പറഞ്ഞില്ല എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ നിങ്ങള് അവരിട്ട കുപ്പായം കണ്ടാൽ അറിയാം ഇന്നലെ തയ്ച്ച് പുതിയത് വാങ്ങിട്ട് വന്നതാണ് എന്ന് നോക്കൂ നിങ്ങൾ അവർ നിൽക്കുന്നത് ദുരന്തമുഖത്തല്ല ഹോസ്പിറ്റൽ പരിസരത്തും അതുപോലെ തന്നെ സേഫ് ആയ സ്ഥലത്തുനിന്ന് കുപ്പായിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവർ നീചരായ നികൃഷ്ടരായ മൃഗങ്ങൾ പോലും നാണിച്ചു പോകുന്ന മനുഷ്യത്വമില്ലാത്ത വർഗീയം വിസർജിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നത് വലിയാത്ത സംഘടക സങ്കടമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ കേരളത്തിലെ മുഴുവൻ ചാനലുകളും അവിടുത്തെ സന്നദ്ധ സേവകന്മാരായ ആളുകൾ സൈനികരോടൊപ്പം നിന്നുകൊണ്ട് ദുരന്ത ഭൂമിയിൽ അപകടം പിടിച്ച സ്ഥലത്ത് ഇരുപത്തിനാല് യന്ത്രം പോലെ നമ്മുടെ നാട്ടിലെ അധ്വാനിക്കുന്നു ചെറുപ്പക്കാരെന്തരം വിളിച്ച് പറയുമ്പോ ഇത് കാണാനുള്ള കണ്ണില്ലാത്തവരെ കുറിച്ച് ഖുർആാൻ പറഞ്ഞൊരു വചനം മാത്രമേ നമുക്ക് പറയാനുള്ളൂ വലഹും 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 കണ്ണുണ്ട് പക്ഷേ കാതുണ്ട് പക്ഷേ കേൾക്കേണ്ടത് കേൾക്കാനും കാണേണ്ടത് കാണാനും അതുപോലെ തന്നെ ചിന്തിക്കേണ്ടത് ചിന്തിക്കാനും ഭാഗ്യം ലഭിച്ചാൽ കാത്ത നിർഭാഗ്യവന്മാരുടെ കൂട്ടത്തിൽ അവരെ പെടുത്താൻ പറ്റുള്ളൂ ഈ സംഘടനകളുടെ ഒക്കെ പറയുന്നത് വൈറ്റ് കാട് എന്ന പേരിൽ അവർ ചോപ്പ് കുപ്പായം ഇട്ടുക പറയുകയാണ് നോക്കൂ നിങ്ങൾ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് വളണ്ടിയർ വേണ്ടേ മയ്യത്തുകൾ കുളിപ്പിക്കാൻ വളണ്ടിയർ വേണ്ടേ അതുപോലെ തന്നെ കിട്ടുന്ന ജടങ്ങളെ അഥവാ മയ്യത്തുകളെ പലപ്പോഴും മനുഷ്യനിക്ക് പലപ്പോഴും ദുർഗന്ധവും ജീർണിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങൾ പൊറുക്കി കൂട്ടിയിട്ട് ഒരു സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി മാന്യമായി അതിനെ പൊതിഞ്ഞു വീർച്ചയാക്കി ആ അതിന്റെ അഖിലുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർ ചെയ്യുന്ന സേവനത്തെ നിസ്സാരമായി കാണുന്ന കശ്മലന്മാരെ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഞാൻ പറയുന്നത് ഇത് വലിയ മറ്റൊരു ദുരന്തമാണ് ഇതിലേറെ വലിയ ദുരന്തം വേറെയില്ല